വേലിയെ മുട്ടാതെ വേണം വണ്ടി പുറത്തിറക്കാൻ.
ഓക്കെ.
അപ്പം മാമിന് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഇപ്പം രണ്ട് സൈഡിൽ രണ്ട് ടൈപ്പ് ഇതുപോലത്തെ ജംഗ്ഷനുകൾ വരും. ഇതൊരു ജംഗ്ഷൻ ആണല്ലോ. ഇപ്പം രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് പോകുന്ന സ്ഥലം മതി, ധൈര്യമായിട്ട് നമുക്ക് കുത്തിയിടാം.
നമുക്ക് ഈ 57% മതിയായല്ലോ അല്ലേ? ഉം.
ഒന്ന് പോകുന്ന സ്ഥലം നമുക്ക് എപ്പോഴും വിസിബിൾ ആയിരിക്കും, അങ്ങനത്തെ ഒരു ജംഗ്ഷൻ.
ഉം.
രണ്ട് വിസിബിൾ അല്ലാത്ത ജംഗ്ഷൻ.
ഉം.
വിസിബിളായ ജംഗ്ഷനിലെല്ലാം നമ്മൾ ചെയ്യുന്ന എന്തുവെന്ന് വെച്ചാൽ മുന്നിലേക്ക് ചെല്ലും തോറും നമ്മുടെ സൈഡ് വിസിബിൾ ആകുന്നതനുസരിച്ച് നമ്മുടെ വണ്ടി അങ്ങോട്ട് കെർവ് ചെയ്ത് കെർവ് ചെയ്ത് കൊടുക്കും. മനസ്സിലായോ? ഇവിടെ നിന്ന് ഇറങ്ങാൻ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
ഒന്ന്, മുന്നിലേക്ക് ചെല്ലും തോറും നമ്മുടെ ഈ സൈഡ് വിസിബിൾ ആകുന്നതനുസരിച്ച് വണ്ടിക്ക് ഇങ്ങോട്ട് ബെൻഡ് കൊടുത്ത് ബെൻഡ് കൊടുത്ത് നമുക്ക് ഇറങ്ങിപ്പോവാം.
ഉം.
അപ്പം അവിടുന്ന് വരുന്ന ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും.
ഓക്കെ.
അയാൾക്ക് പോകാനുള്ള സ്ഥലം അപ്പുറത്ത് കിടപ്പുണ്ട്. ഓക്കെ.
ഉം.
രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇവിടെ കാണാൻ മേലെന്ന് വിചാരിക്കും, ഇവിടെ ഈ മതിൽ പോലെ ഇവിടെ മറവാന്ന് വിചാരിക്കും.
ഉം. ഉം.
അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ മുന്നിലെ വിഷ്വൽ കണ്ടോ, അത് മറയുന്നതനുസരിച്ച് വണ്ടിക്ക് ബെൻഡ് കൊടുത്തുകൊണ്ടിരിക്കും.
ഉം. ഉം. ഇപ്പം ഞാനതാണ് കണ്ടോണ്ടിരിക്കുന്നത്. മുന്നിലെ ആ ഇത് നോക്കിയിട്ട് അത് മറയുന്നതനുസരിച്ച് വളയ്ക്കും.
അതിനനുസരിച്ച് വണ്ടിയെ ചരിച്ച് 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 കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ.
നമുക്കൊന്ന് മുന്നോട്ട് എടുത്ത് നോക്കാം ഈ വണ്ടി.
ഉം.
അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഈ വണ്ടിയിൽ ഇത് കണ്ടോ, ഈ ഗിയർ നോബ് കണ്ടല്ലോ, ഇതെന്തൊക്കെയാണ്?
ഉം. ഉം. Parking, reverse, neutral, drive.
Drive. അതെന്തിനൊക്കെയാ ഈ പാർക്കിംഗ് എന്ന് പറഞ്ഞ മോഡ് എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
ഓഫ് ചെയ്ത് നമ്മൾ പാർക്ക് ചെയ്യുന്ന സ്റ്റോപ്പായിട്ട് വിടും.
ഡ്രൈവറിന് വണ്ടി വിട്ട് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പാർക്കിംഗ് മോഡുള്ളത്.
പാർക്ക്.
ന്യൂട്രൽ എന്തിനായിരിക്കും?
ആ, ന്യൂട്രൽ എന്തായിരിക്കും?
ഡ്രൈവറിന് വണ്ടി നിർത്തി വെച്ചിട്ട് കാലുകൾ ഫ്രീ ആക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണ് ന്യൂട്രൽ എന്ന് പറയുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ മാമിൻ്റെ കാല് എൻഗേജ്ഡ് ആയിരിക്കും. റിവേഴ്സിലാണെങ്കിലും ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും.
ന്യൂട്രലാകുമ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്യണ്ട.
ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടി ഉരുളും.
ഉം. ഉം. ഉം.
നിരപ്പല്ലാത്തൊരു പ്രതലത്തിലാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക് എന്നാണ് ഇതിന് പറയുന്നത്.
ഉം. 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 ഉം.
ഈ പാർക്കിംഗ് ബ്രേക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ വണ്ടി ഉരുണ്ടു പോകും.
ഉം.
മാമിന് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വണ്ടിയിൽ മാം ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ന്യൂട്രലാക്കുക, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കുക, മാമിൻ്റെ കാല് മാമിന് ഫ്രീ ആക്കാം.
ഉം. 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 ഓക്കെ.
ഓക്കെയാണ്.
ഉം.
മാം വണ്ടി വിട്ട് പുറത്തിറങ്ങാൻ പോവുകയാണെങ്കിൽ പാർക്കിംഗ് മോഡിലാക്കണം, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കണം.
ഉം. ഉം.
ഓക്കെ.
അല്ല, പാർക്കിംഗ് മോഡ് ഇത് ഓൺ ആക്കണോ?
ഇത് പാർക്കിംഗ് ബ്രേക്കാണ്.
ഇത് ഇപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് ഒഴിക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആകും.
ഇല്ല, ഓഫ് ആകത്തില്ല.
ആണോ?
മാം ധൈര്യമായിട്ട് സീറ്റ് ബെൽറ്റ് ഒന്ന് അഴിച്ചു നോക്കിക്കോ.
ഇപ്പം നോക്കിക്കണേ.
ഞാൻ നോക്കിക്കോ
അയ്യോ, ഇവരെന്നോട് പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
മാം, ഒഴിച്ചോ സീറ്റ് ബെൽറ്റ് ഒഴിക്കോ.
സീറ്റ്
ഓഫായാ? ഓഫായാ?
അല്ല, അപ്പം നമ്മുടെ ഇത് ഓഫിലാ.
വണ്ടി ഇപ്പോഴും പാർക്കിംഗ് ബ്രേക്കില്ല. മാം ബ്രേക്ക് ചെയ്യ്, ഞാൻ കാണിച്ചു തരാം. സീറ്റ് ബെൽറ്റ് ഇടണ്ട മാം, ഇടണ്ട, ബ്രേക്ക് ഒന്ന് ചെയ്യ്. ചെയ്താ പാർക്കിംഗ് ബ്രേക്ക് ഓണായി. ഓക്കെ, ദേ ഇവിടെ താഴെ നോക്ക്, ദേ കണ്ട,
ഓ യെസ്. എന്താ ഇപ്പം പാർക്കിങ്ങിലാണല്ലേ?
പാർക്കിംഗ് ബ്രേക്കിലാണ്, പാർക്കിംഗ് ഗിയറിലുമാണ്, പാർക്കിംഗ് ബ്രേക്കിലുമാണ് വണ്ടി.
ബ്രേക്ക് ഓൺ.
പാർക്കിംഗ് ഗിയറിലാണെന്നാണ് ദേ ഇവിടെ പി കാണിച്ചിരിക്കുന്നത്. പാർക്കിംഗ് ബ്രേക്കിലാണെന്നാണ് ദേ താഴത്തൊരു റൗണ്ടിൽ റെഡ് ലൈറ്റ് കണ്ട കാണിച്ചിരിക്കുന്നത്.
ബ്രേക്ക് ഉണ്ട്, അത് മുകളിലോട്ടല്ലേ?
അത് ഓണാക്കാൻ, ഓഫ് ചെയ്യാൻ താഴേക്ക്.
ഇപ്പം നമ്മൾ ഓഫിലാണ് കിടക്കുന്നത്.
ഇപ്പം പാർക്കിംഗ് ബ്രേക്ക് ഓഫായി, പാർക്കിംഗ് ഗിയറിൽ മാത്രം, അതേ ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ആയത് കണ്ട, മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പം അവർ നമുക്ക് പറഞ്ഞു
ബ്രേക്ക് ഒന്നും വിടരുത്, കാരണം വണ്ടി ന്യൂട്രലാണ്.
ന്യൂട്രലാണ്.
നിരപ്പല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് ബ്രേക്ക് വിട്ടാൽ വണ്ടി ഉരുണ്ടു പോകും.
അവർ പറയുന്നത് നമ്മൾ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടാൽ ഓട്ടോമാറ്റിക് ഇത് ഓണായി, പിന്നെ ഇതിലൊന്നും ചെയ്യണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഡ്രൈവ്
അത് സീറ്റ് ബെൽറ്റ് ഇട്ടാലല്ല മാം, ഈ നോബിനെ തിരിച്ചാൽ അത് ഓട്ടോമാറ്റിക് ഓഫ് ആകുന്നതെന്നാണ് പറഞ്ഞത്.
ഓ
മാം, ഈ പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കിക്കേ, ഞാൻ കാണിച്ചു തരാം. ഓണിലല്ലേ കിടക്കുന്നത്? ഓണായില്ലേ പാർക്കിംഗ് ബ്രേക്ക്? മാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇതൊന്ന് ഡ്രൈവിലേക്ക് മാറ്റിക്കാം, മതി. അപ്പോൾ അത് ഓഫ് ആകുമെന്ന് അവർ പറഞ്ഞു. ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് നോക്കിയാൽ. ഇല്ല, ഓഫായിട്ടില്ല. ബ്രേക്ക് ചെയ്യും, ഓഫ് ആകത്തില്ല ഒരിക്കലും.
സീറ്റ് ബെൽറ്റ് ഇടണം ഇപ്പം നോക്കിക്കണം.
ആ മാം, ഞാൻ ഡ്രൈവിലാക്കി. മാം സീറ്റ് ബെൽറ്റ് ഇട്ടു, ഓഫ് ആകുമെന്ന് നോക്കട്ടെ. അങ്ങനെ ഒരു സെറ്റിങ്സ് ഉണ്ടെങ്കിൽ അറിയണമല്ലോ. ഒരിക്കലും ഓഫ് ആകത്തില്ല, അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. അത് ഓഫായ വണ്ടി നമ്മളെ കൊണ്ട് ഓടൂല്ലേ മാം.
അപ്പം ഇത് നമ്മുടെ ഇത് നമുക്ക് പോകാൻ തയ്യാറായി നിൽക്കുവാണോ? ഇത് അല്ല,
ഇപ്പം പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. പാർക്കിംഗ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്താൽ വണ്ടി ഓടിക്കാം.
അല്ല, മാം പറയുന്നത് എന്തോ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞ ഷോറൂമുകാരെന്താ പറഞ്ഞതെന്നുള്ളത്.
ഷോറൂംകാർ പറഞ്ഞത്
ഞാൻ ന്യൂട്രലാക്കിയിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മൾ പാർക്കിൽ കിടക്കുവാണേ.
ആ പാർക്കിൽ.
പാർക്കിൽ വണ്ടി കിടക്കുന്നു ഇപ്പോൾ.
ആ അതല്ലേ, അത് അവിടെ ചേഞ്ച് വരുന്നത് എന്താ അറിയാ?
ആ ഇത് വന്നിട്ട് അല്ല, ഇത് നമ്മളിപ്പോൾ കയറി ബ്രേക്ക് കൊടുത്തു
പാർക്കിംഗ് മാറുമെന്നായിരിക്കും പറഞ്ഞത് ചിലപ്പോൾ.
ആ
സീറ്റ് ബെൽറ്റ് ഇടുവാണെങ്കിൽ പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇത് ഓഫിൽ കിടക്കുന്ന സാധനം ഓണാക്കണ്ട. നമ്മൾ സാധാരണ പിടിച്ച് വലിച്ചിങ്ങനെ നേരിടുക, അങ്ങനൊന്നും ചെയ്യണ്ട.
ആ
ഓട്ടോമാറ്റിക് ഇനി അത് ഡ്രൈവിലേക്ക് പോയാൽ.
ഒന്ന് ഡ്രൈവ് ഇട്ടേ മാം.
ഓഫ് ആകത്തില്ല, അത്
ഓഫ് ആയിട്ടില്ലല്ലോ.
ഓഫായിട്ടില്ല.
റെഡ് ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ? ഇത് റെഡ് ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ?
താഴത്ത് താഴത്ത്
താഴത്തെ റെഡ് ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ? മാം ഒന്ന് ബ്രേക്കിൽ നിന്ന് കാല് പതുക്കെ ഒന്ന് എടുത്ത് നോക്കിക്കേ.
ഞാൻ എടുത്തു നീങ്ങത്തില്ല.
പതുക്കെ അല്ല, എളുപ്പം എടുത്തോ, വണ്ടി നീങ്ങത്തില്ല.
പക്ഷെ അവരങ്ങനെ പറഞ്ഞു. പിന്നെന്തായിരുന്നത്?
IPC 312 പ്രകാരം നമുക്ക് അവർക്കെതിരെ കേസ് കൊടുത്താലോ?
ഞാനിപ്പോൾ പക്ഷേ ഇത് തൊട്ടിട്ട് പോലും ഇല്ല, ഓടിച്ചിട്ട്.
ന്യൂട്രലാക്കും മാം ഒന്ന്. ആക്കിയേ?
ഉം, ഉം,
പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കും ma'am. Parking brake ma'am, ഈ വണ്ടി തിരിക്കുന്നത്രയും കാലം പാർക്കിംഗ് മോഡിലേക്ക് മാറേണ്ട ആവശ്യമില്ല.
ഉം.
ഓണായി ഓണായി ഓണായി.
ഇത് ഓഫായില്ലേ?
ഇതേ താഴത്ത് ഇവിടെ നോക്കിയാൽ മതി.
ആ ചുവപ്പ് വരണം.
പാർക്കിംഗ് ബ്രേക്ക് ഓണായി.
ഓണെന്ന് പറയുന്നത്
റെഡ് കത്തി കിടക്കുമ്പോൾ
ബ്രേക്കിലാണ് വണ്ടി, ഓൺ.
ബ്രേക്കിലാണെന്ന് പറയുന്നതിന് ഓണ്, ഓഫാക്കുക എന്ന് പറയുമ്പം നോക്കി.
ഓണ്, ബ്രേക്കിൽ.
ബ്രേക്ക് റിലീസ് ചെയ്തെന്ന് അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ഈ വണ്ടിയെ മാം എപ്പം നിർത്തിയാലും ന്യൂട്രൽ മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കണം.
ഇപ്പോൾ ഓണില്ല. ഉം, ഉം, ഉം,
ഓക്കെ, എന്നിട്ട് വേണം പാർക്കിംഗ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ.
ഓക്കെ.
ഓക്കെയാണ്.
ഉം,
പാർക്കിംഗ് ഗിയർ എന്താണെന്ന് വെച്ചാൽ മോട്ടറുകളെ ലോക്ക് ചെയ്യുന്ന സിസ്റ്റത്തിനാണ് പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറയുന്നത്.
ഉം, ഉം,
അതായത് വണ്ടിയുടെ ട്രാൻസ്മിഷനെ ലോക്ക് ചെയ്യുന്നു, അതാണ് പാർക്കിംഗ് മോഡ്.
ഉം, ഉം, ഉം,
പാർക്കിംഗ് ബ്രേക്ക് എന്താണെന്ന് വെച്ചാൽ വീലുകളെ ലോക്ക് ചെയ്ത് വെക്കുന്നു.
ഉം, മറ്റേ സിസ്റ്റം.
ഓക്കെ, ഇപ്പോൾ ടയറിനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മറ്റേത് വണ്ടിയുടെ മോട്ടറിനെ ലോക്ക് ചെയ്യുന്നു. മാം വണ്ടിയിൽ ഇരിക്കുന്നത്രയും കാലം ന്യൂട്രലാക്കി പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കിയാൽ മതി. ഓക്കെ, മാമിന് റിലീസ് ചെയ്യാം.
അപ്പം പിന്നെ നമ്മൾ ബ്രേക്കിലോട്ട് വെക്കണ്ട കല്യാണം.
മാമിന് പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെങ്കിൽ മാമിന് ബ്രേക്ക് റിലീസ് ചെയ്യാം. ഓക്കെ ആണോ?
ഓക്കെ.
ഇനി ഒരു സ്വിച്ച് ഉള്ളത് ഓട്ടോ ഹോൾഡ് എന്ന് പറയും. കയറ്റത്തിലോ നിരപ്പല്ലാത്തൊരു സ്ഥലത്തോ നിർത്തിയിട്ട് മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുമ്പം വണ്ടി പിന്നിലേക്ക് ഉരുണ്ട് പോകുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ മാമിന് ഈ ഓട്ടോ ഹോൾഡ് ബൈ ഡിഫോൾട്ട് എപ്പോഴും ഓൺ ആയിരിക്കും. വേണമെങ്കിൽ മാമിന് ആ സിറ്റുവേഷനിൽ ഓൺ അല്ല എങ്കിൽ മാമിന് അതിനെ ഹോൾഡ് ചെയ്യിക്കാം വണ്ടിയെ.
ഞെക്കിയാൽ മതിയോ?
അതിൽ ഞെക്കിയാൽ മതി, ഓട്ടോ ഹോൾഡ് ഓൺ ആവും. ഓട്ടോ ഹോൾഡ് എന്ന് ഇവിടെ വന്ന കണ്ട താഴത്ത് കാണാവാ?
അപ്പോൾ ഓട്ടോ ഹോൾഡ് എന്ന് പറയുമ്പോൾ എന്താവും സംഭവം?
ബ്രേക്ക് പോലെ തന്നെ വണ്ടി പുറകോട്ട് പോകാതെ വണ്ടിയെ പിടിച്ചു വയ്ക്കും. മാം ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രം വണ്ടി മുന്നിലേക്ക് നീങ്ങും.
ഒരു കയറ്റത്തിൽ വന്നു കഴിയുമ്പോൾ വണ്ടി പുറകോട്ട് പോകത്തില്ലേ?
അതാണ് auto hold.
അപ്പം അതിന് വേണ്ടിയുള്ള.
Okay.
Auto hold ഓഫായി കണ്ടല്ലോ. ഇനി ഇതൊരാൾ ഓടുന്ന പോലത്തെ ഒരു പടം കണ്ട sports Mode select ചെയ്യുക.
Sports mode.
രണ്ട് ഇലയുടെ പടം കണ്ടല്ലോ.
എക്കണോമിക്കും സിറ്റിയും പോകുന്നു.
ആ അതെ, എല്ലാം അറിയാം.
എല്ലാം അറിയാം.
ആ ഇനി മാമിന് എന്താ അറിയാനില്ലാത്തത് ഇതിനകത്ത്?
ഇനി ഓക്കെ.
ഇൻഡിക്കേറ്റർ എവിടെയാ ഇതിൻ്റെ? റൈറ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഓഫ് ചെയ്തേ. അതിൽ നോക്കണ്ട. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ലെഫ്റ്റ് ലെഫ്റ്റ് ആ ഓഫ് ചെയ്തേ, ഓഫ് ചെയ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ. ഓക്കെ ആണോ? നമുക്ക് പോവാം, ഡ്രൈവ് ചെയ്ത് പോവാം. കാല് ഒരിക്കലും ഇപ്പം ചെയ്ത പോലെ എയറിലാക്കി വെക്കരുത്, അത്രേ ഉള്ളൂ.
നിർത്തണല്ലേ?
അത്രയും ലൈറ്റാണ് ഇതിൻ്റെ ബ്രേക്കെല്ലാം.
അപ്പം ഡ്രൈവിലാക്കട്ടെ.
ഡ്രൈവിലാക്കി വെക്കുന്നു.
അപ്പം ഇത്
ആദ്യം ഡ്രൈവ്,
അങ്ങനെ കൊണ്ടുവന്നിട്ട് മാറ്റിയാൽ മതിയല്ലേ?
അതാണ് നമുക്ക് സേഫ്. പോകാൻ റെഡി ആവുമ്പോൾ മാത്രം ഇത് ഓഫാക്കിയാൽ മതി.
ഇപ്പോൾ ഓഫായി ഇല്ല.
ഇല്ല, പൊക്കിയാൽ ഓണാണ്. ആ ഇപ്പോൾ ഓഫായത് മനസ്സിലായോ മാം? അപ്പം പതുക്കെ നമുക്ക് നീങ്ങാം.
ശരി.
മുന്നിൽ നോക്കി മാം ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകാം. നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോകാം. വന്നിട്ടില്ല. ദേ ഇത്രയും വിസിബിൾ ആയത് കണ്ടോ മാം? ഈ സൈഡിലേക്ക് കൊണ്ടുപോകാം. അത് തന്നെ വന്നു, നേരെയാക്കി വാ. ഈ മാമാണ് ഡ്രൈവിങ് അറിയത്തില്ലെന്ന് പറഞ്ഞ.
അറിയത്തില്ല പറഞ്ഞ അതാണ് ഞാൻ പറയുക.
ഇത് എന്നെ എന്തെങ്കിലും പഠിപ്പിച്ചതാ മാം. എനിക്ക് ഇതിനകത്ത് പകുതി ടെക്നിക്ക് അറിയത്തില്ല.
ഈശ്വര, ഇങ്ങനൊന്നും പറയല്ലേ.
സീരിയസ് ആയിട്ട് പറഞ്ഞ.
അല്ല ഞാൻ നോക്കട്ടെ, എനിക്കാണ് അറിയാൻ മേലാത്തത് ഇപ്പം.
എനിക്കൊരു ധൈര്യം കിട്ടിയാൽ മതി ഓടിക്കാൻ.
മാമിന് ഒരു പ്രശ്നവും ഇല്ലാത്ത മാമിന് എന്ത് ധൈര്യം തരാനാ?
എനിക്ക് വണ്ടി ഇങ്ങനെ
ലെഫ്റ്റ് വൈഡാകുന്ന കണ്ടോ മാം? അവരെ നോക്കാതെ നമ്മുടെ സൈഡ് നോക്ക്.
ലെഫ്റ്റ് വൈഡാകുന്നില്ല, അകന്നു പോകുന്നില്ലേ?
ആ അത് തന്നെ, ആ നിയറാക്കി കൊടുത്തേക്ക്.
അതെങ്ങനെ നമുക്കിത് അറിയാൻ പറ്റും?
നമ്മൾ സെൻറ്റർ വെച്ചിട്ട് ദേ ഇവിടെ ലെഫ്റ്റിൽ കൂടുതൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ നമ്മൾ വൈഡായി പോകുന്നു. പതുക്കെ ഒന്ന് നിർത്ത് മാം, ഒന്ന് നിർത്ത്, ഞാൻ പറഞ്ഞുതരാം, നിർത്ത്.
മാം ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, ഈ ആംഗിളിലൊന്ന് നോക്കിക്കേ. ലെഫ്റ്റിൽ സ്പേസ് കിടക്കുന്നതായിട്ടാണ് ഇല്ലാത്തതാണോ തോന്നുന്നത്?
എനിക്കിപ്പോൾ ആ ലൈൻ കാണാം.
ലൈൻ കാണാന്നല്ലേ ചോദിച്ചാൽ വിഡ്ത്ത് എങ്ങനെയാ തോന്നുന്നത്? കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ അതോ നിയർ ആയിട്ടാണോ തോന്നുന്നത്?
നിയറായിട്ട് തോന്നുന്നു.
ആണ്, നിയറായിട്ട് ഇത്തിരി ഗ്യാപ്പ് ഉണ്ടോ?
ആ, ഗ്യാപ്പുണ്ട്.
അതിനർത്ഥം ഇനിയും നമുക്കവിടെ ചേർക്കാൻ സ്ഥലമുണ്ടെന്ന്. ദേ കണ്ട, ഡോറ് തുറക്കാനുള്ളൊരു സ്പേസ് അവിടെ കിടപ്പുണ്ടെന്നാ.
കിടപ്പുണ്ട്.
ഇച്ചിരി പതുക്കെ ഒരു ചെറിയൊരു മൂവ്മെന്റ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. പതുക്കെ. ഇപ്പൊ ഗ്യാപ്പ് ഫില്ലായ ഫുള്ളായിട്ട്. നിർത്ത്. ഇപ്പോഴത്തെ സ്പേസ് ഒന്ന് നോക്കിക്കേ.
ഇപ്പം ഇല്ല.
അതായത് വീണ്ടും കുറഞ്ഞു. വൈറ്റ് ലൈനോട് നമ്മൾ നിയറായി. അങ്ങനെയാണ് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നു, മനസ്സിലാവും.
ഉറപ്പാണോ? ഇവിടെ സ്ഥലം ഇല്ലാതാകുന്നു എന്ന് തോന്നിയാൽ നമ്മൾ ക്ലോസ് ആയി വരുന്നു ആ സൈഡിലേക്ക് എന്നർത്ഥം. ഇവിടെ ഒരു മിനിമം സൈഡ് മാം കാണുന്നുണ്ടെങ്കിൽ ഇനിയും ഇവിടെ സ്ഥലം ഉണ്ടെന്നർത്ഥം. ഓക്കെ മാം, സാങ്കല്പികമായിട്ട് മാമിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു മിനിമം കീപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി.
ഓക്കെ.
തീരെ ഇല്ലാതെ ആക്കണ്ട, ഒരുപാട് വൈഡായിട്ടും കാണണ്ട, ഒരു മിനിമം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
പോവാം നമുക്ക്, പോട്ടെ. ഇപ്പം നമുക്ക് ലെഫ്റ്റിലേക്കല്ലേ മാം പോകണ്ടേ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും. ഇപ്പം ഇത് കണ്ട, നമ്മുടെ തടസ്സം മുന്നിലിരിക്കുന്ന ആ സാധനത്തെ ഇടിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ മുന്നിലേക്ക് ചെല്ലും തോറും നമ്മുടെ വണ്ടിയുടെ ആംഗിളിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കുക. ആ വിഷ്വൽ മറയരുത് മാമിൻ്റെ കണ്ണിൽ നിന്ന്.
ഏത് വിഷ്വല്?
ഈ ഫ്ലോറ് മാം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോയാൽ മതി.
ആ, ദൈവമേ, ദേ വണ്ടി കിടക്കുന്നു കേട്ടോ.
ഇതിരിക്കും, തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല, നിർത്ത്, ബ്രേക്ക് ചെയ്യും. ഇപ്പോൾ മാം അതിനെ ശ്രദ്ധിച്ചിരുന്നത്, അവരെ ശ്രദ്ധിച്ചിരുന്നത്. ആ കൂടുതൽ തിരിക്കും, ഇങ്ങോട്ട് കൂടുതൽ തിരിക്കും, നീങ്ങണ്ട മാം, നീങ്ങല്ല, നിർത്ത് നിർത്ത്, കൂടുതൽ തിരിക്കും, ഫുള്ളായിട്ട്
സ്റ്റിയറിങ് തിരിക്കാനാ പറഞ്ഞത്. കൂടുതൽ.
ഫുള്ളടിച്ച്.
തിരിക്കും. അപ്പം അത് കാനങ്ങത് ഈ ആംഗിൾ ഇവിടെ വരും. ആ അത് തന്നെ.